ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് ഒരു വെറൈറ്റി ആയ സ്ഥലം തന്നെയാണ്. അടിപൊളി സ്ഥലം. ഞാൻ സ്ഥലത്തിന്റെ അടുത്ത് എത്താറുണ്ട്. ഒരു സസ്പെൻസ് നിങ്ങൾക്ക് ആയിക്കോട്ടെ അല്ലേ? അപ്പോൾ ഒരു പ്രത്യേകതരം ഒരു ഫാൾസ്, വാട്ടർ ഫാൾസ് കാണാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എൻ്റെ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ അമ്മാവൻ ഞങ്ങളെ ചതിച്ചിട്ടില്ല, ഞങ്ങൾക്ക് നേരായ മാർഗം കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒത്തിരി ആൾക്കാർ വന്ന് നിൽക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഓൾറെഡി മഴയായിരുന്നു. എങ്കിൽ പോലും ഇവിടെ വന്നപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറേ ദൂരം ഒ- ഒതുങ്ങി നിന്നു. ഒത്തിരി മഴ. അപ്പം ഞങ്ങൾ ഒരു എന്ത് പറയാനാണ്, വിഷമം തോന്നി ആദ്യം ഇവിടെ വരാൻ പറ്റുമോ എന്നൊക്കെ. എന്തായാലും ഇവിടെ ദാ മഴ തോർന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. എന്നാലും എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഈ സ്ഥലം കാണാൻ ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചാലോ? ഓ ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ ഞാൻ നിൽക്കുന്നത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ കുറ്റാലമാണ് കേട്ടോ. ആ, തെങ്കാശിയാണ് ജില്ല. അപ്പൊ നമ്മുടെ തമിഴ്നാടാണ് ഞാനിന്നുള്ളത്. ഇവിടെ ഐന്ത് ആ, അരുവി എന്നാണ് തമിഴിൽ പറയുന്നത്. അതായത് വാട്ടർ ഫാൾസ് ആണ്. ഫൈവ് വാട്ടർ ഫാൾസ് ആണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ആൾക്കാർ കുളിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കിടക്കുന്ന ഈ വാഹനങ്ങൾ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോ എന്ത് പറയാനാണ്, ഞാൻ ഇതിനകത്തോട്ട് പോയില്ല, ഇനിയാണ് അങ്ങ് അകത്തോട്ട് പോകാനുള്ളത്. അപ്പോ ഇവിടെ ഏ- അതായത് വെക്കേഷൻ ടൈം അല്ല കേട്ടോ, ജൂൺ ജൂലൈ ആഗസ്റ്റ് ഈ മൂന്ന് മാസത്തിലാണ് ഇവിടത്തെ ആ, ഇവിടെ ആൾക്കാർ കൂടുന്നെന്നാണ് പറയുന്നത്. ഞാൻ ഓർത്ത് ഏപ്രിൽ മാർച്ച് അങ്ങനെ ആയിരിക്കും എന്നാണ്, മാർച്ച് മെയ് മാസങ്ങളായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. അപ്പൊ അങ്ങനെയല്ല. എന്തായാലും ദാ ഇവിടെ കിടക്കുന്ന വാഹനങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും കുളിക്കാൻ വന്നിട്ടുള്ളതാണ്. ഒരു പ്രത്യേക സ്ഥലം തന്നെയാണ്. കുളിക്കാൻ തന്നെയാണോ വന്നിട്ടുള്ളത്? ആ അതെയോ? ഏത് സ്ഥലമാണ്? എന്റെ ഊര് തമിഴ്നാട്. ആ, തമിഴ്നാട്. എന്നെ തമിഴ്നാട്ടിൽ ഊരുണ്ടല്ലോ, മധുരയാ. മധുരൈ മച്ചാന്മാരാണ് ഇവിടെ ഉള്ളത്. മധുരയിലുള്ള നമ്മുടെ മച്ചാന്മാരാണ് ഇന്ന് കൂടെ ഉള്ളത്. അപ്പൊ ഇവരെല്ലാരും കുളിക്കാനായിട്ട് ചെന്നൈ. ആ ചെന്നൈ. ആ അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ. നല്ല ഹാപ്പി ഹാപ്പി ആണല്ലേ? ആ അതെ, കണ്ടോ, അടിച്ചു പൊളിക്കാനാണ് അവരിന്ന് ഇവിടെ എല്ലാരും വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോട്ടെ. ലേഡീസിന് ജെന്റ്സിനും എല്ലാം ഒരുമിച്ചാണോ കുളിക്കുന്നത്? അതെയോ? അങ്ങനെയല്ല, ഞാൻ അകത്തോട്ട് പോയിട്ടില്ല, ഫസ്റ്റ് ടൈം വരുന്നതാണ് ഞാൻ. അപ്പൊ അടിപൊളിയാണല്ലേ? ആ ശരി. അപ്പൊ ബസ് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബസ്സൊക്കെ കിടപ്പുണ്ട്. ഒരുപാട് ഒരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല കാറ്റും മഴയും കേട്ടോ, കേട്ടോ നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റും മഴയാണ്. ഞാൻ നല്ല കാറ്റാണ് കേട്ടോ. കുറേ നേരം ഞാന് ആ, ഒതുങ്ങി നിന്നതിന് ശേഷമാണ് വീണ്ടും വീഡിയോ കവർ ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. കാരണം നമ്മൾ നൂറ്റി അൻപ എൺപത് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ അമ്പൂരിയിൽ നിന്നും എനിക്ക് ഈ സ്ഥലം വരാനായിട്ട്. വെറൈറ്റി കടകൾ കേട്ടോ. അതാ നമുക്ക് വേ- ചക്കപ്പഴം ഒന്നും നമ്മുടെ നാട്ടിൽ ഒരുപാട് സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു സാധനമാണ് ഇവിടെ. ഇത് എത്ര രൂപ ചേട്ടാ? ഇത് എത്ര രൂപ?
கால் கிலோ எழுபது ரூபா.
ആ കാൽ കിലോ ചക്കപ്പഴത്തിന് എഴുപത് രൂപ എന്നാണ് പറയുന്നത്.
கால் கிலோ எழுபது ரூபா.
ഇതാ ജാമ്പക്കയുണ്ട്.
அரை கிலோ பத்து, அரை கிலோ இருந்து பத்து ரூபா.
ആ ഞാവൽ പഴം ഉണ്ട്. ഇത് എത്ര രൂപയാണ്?
இது இருபது ரூபாய், கால் கிலோ அறுபது ரூபாய்.
ആ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതാ വെറൈറ്റി ആയ പല പല ചക്ക ചക്ക പല വിധത്തിലുള്ളതുണ്ട്. കാനിയൊക്കെയാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. ഇതാ. അപ്പൊ എന്ത് പറയാനാണ്, എല്ലാ സാധനവും ഇവിടെ കിട്ടും. നമ്മൾ വീണ്ടും പോകേണ്ടതുണ്ട്. ഇത് പുറമേയുള്ള കാഴ്ചയാണ്. ഇനി ഉള്ളിലോട്ടുള്ള കാഴ്ച കാണാൻ നമുക്ക് വീണ്ടും അകത്തോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും അങ്ങ് അവിടെ പോകാം കേട്ടോ. അപ്പൊ ബൈക്കൊക്കെ ബൈക്കിലാണ് വരുന്നതെങ്കിൽ അകത്ത് ഇതാ ഇവിടെ ഇതിനകത്ത് പാർക്ക് ചെയ്യേണ്ട സ്ഥലം എല്ലാം ഉണ്ട് കേട്ടോ.
வாங்க, ஃபால்ஸ்ல குளிக்கிற லேடிஸ் தான் கவனிங்க, அதை உட்காராதீங்க, எழுந்துறீங்க. ஃபால்ஸ்ல குளிச்சுட்டு வெளியில வாங்க. தண்ணியோட வேகம் அதிகமா இருக்குது. உங்க கழுத்துல போட்டிருக்க செயின் தண்ணியில அடிச்சு போயிடாம பத்திரமா பாத்துக்கோங்க.
അപ്പോൾ പിന്നെ എങ്ങനെ ഫൈവ് ഫാൾസ് ഇഷ്ടമായോ? അപ്പോൾ നമ്മുടെ എന്ത് പറയാനാണ്, തിരുനെൽവേലിയാണ്, കുറ്റാലം എന്നും പറയും. ഫൈവ് ഫാൾസാണ്. പക്ഷേ കുറ്റാലം ഇതല്ല എങ്കിൽ പോലും കുറ്റാലത്തിൻ്റെ കുറച്ച് പതിനൊന്ന് കിലോമീറ്ററിൻ്റെ അകലെയാണ്, ഈ തിരുനെൽവേലിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ അകലെയാണ് ഈ വാട്ടർ ഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നൂറ്റി എൺപത് കിലോമീറ്റർ അടുപ്പിച്ച് വരും. അപ്പോൾ എങ്ങനെ, എനിക്ക് വളരെ ഇഷ്ടമായി.
അപ്പോൾ ലേഡീസിന് ടോയ്ലറ്റ് പോകാനുള്ള ഒരു സ്ഥലമാണ്. അതായത് ഇവിടെ നമ്മൾ പൈസ കൊടുത്തിട്ട് നമുക്ക് ഇറങ്ങി പോകാം. ജെൻസിനുണ്ടോ?
ஜென்ஸ் செப்பரேட்.
ആ ജെൻസിന് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. എന്തായാലും ഞാനിതാ എത്ര രൂപയാണ്?
பத்து இருபது ரூபா ஆகுது.
ആ ഒരാൾക്ക് പത്ത് രൂപ എന്നാണ് പറയുന്നത്. അപ്പം പത്ത് രൂപ കൊടുത്ത് ഞാനത് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് അവിടെ തുണി മാറാനുള്ള ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള എല്ലാ സ്പേസും ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് ഡ്രസ്സ് മാറേണ്ട ആ ഒരു സ്ഥലമാണ് ഇവിടെ. ലേഡീസിനുള്ളതാണ് കേട്ടോ, ലേഡീസിനുള്ളതാണ്. ഇതേ അവിടെ ബാത്റൂം ഉണ്ട്, ബാത്റൂം ഉണ്ട്. അതിലുപരി ഇതാ ലേഡീസിന്, അതായത് അവിടെ കുളിച്ചിട്ട് വരുന്നവർക്ക് ഡ്രസ്സ് മാറാനുള്ള ഒരു സ്ഥലമാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. പെൺകൾ ഉടൈ മാറും അറൈ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് പറയാനാണ്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. അപ്പം ഞാൻ ഇവിടെ കുളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സ് മാറാൻ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. അപ്പം അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം വീണ്ടും വീണ്ടും പറയാണ്, ഇതിന് ഫൈവ് ഫാൾസ് എന്നാണ് പറയുന്നത് കേട്ടോ. കുറ്റാലം പോലെ തന്നെയാണ്.
അപ്പൊ ഇതിന് മുകളിൽ ഒരു ക്ഷേത്രമാണ്. അതാ ഇവിടെ ചെറിയൊരു കോവിൽ കേട്ടോ. അത് നട അടച്ചിട്ടുണ്ട്. ഇത് വഴി കേട്ടോ, ഇത് വഴിയാണ് നമുക്ക് പോകേണ്ടത്. കണ്ടോ, ആ ക്ഷേത്രത്തിന് ഒത്തിരി മങ്കി മങ്കീസ് ഉണ്ട് കേട്ടോ. കുരങ്ങന്മാർ ഒരുപാട് പേരുണ്ട്. എന്ത് പറയാനാണ്, നല്ലൊരു പ്രത്യേക ഒരു സ്ഥലം തന്നെ. കുളിച്ച് ഒരു എന്റർടൈൻമെന്റ്, കുളിക്കാനായിട്ട്. അതായത് ഇപ്പൊ വെള്ളം ഒരുപാട് മലയുടെ മുകളിൽ ഒരുപാട് വെള്ളം ഒഴുകി വരിക, അതുകൊണ്ട് പിന്നെ ഒരുപാട് അതുകൊണ്ട് അവിടെ അനൗൺസ്മെന്റ് ചെയ്തത്. പെട്ടെന്ന് ആ സൈഡിൽ നിന്ന് എല്ലാവരും കയറി മാറാൻ പറഞ്ഞു. മഴ മഴയും കൂടെ അല്ലേ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് താഴോട്ട് പോയി കുറേ കടകൾ നമുക്ക് നോക്കാം കേട്ടോ. എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടുത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ആ കുരങ്ങന്മാരുടെ ശല്യം അതിരൂക്ഷമാണ്. അതെ, ഫുഡൊക്കെ കൊണ്ടുപോകുന്നവരെ കയ്യിൽ നിന്നൊക്കെ ആ എൻ്റെ അടുത്ത് എന്തായാലും വന്നിട്ടുണ്ട്. അതാ ഇവിടെ എന്ത് പറയാനാ, എന്തോ ഭക്ഷണ സാധനം കിടക്കുകയാണ്, അതൊന്ന് പെറുക്കി കഴിക്കുക. അപ്പൊ ഒരുപാടുണ്ട് കേട്ടോ, കുരങ്ങന്മാരൊക്കെ ഒരുപാടുണ്ടാവും. പ്രത്യേകിച്ച് കുറ്റാലം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി കുരങ്ങന്റെ ബഹളമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇന്ന് ട്വിൻസിന്റെ ബഹളമാണ്. ഇതാ അവര് രണ്ടുപേരും എവിടെ കണ്ടോ, ഇവര് രണ്ടുപേരും ട്വിൻസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ എത്രയും പഠിക്കുന്നത്? ഏത് പ്ലസ് വൺ? പ്ലസ് വണ്ണിന് റിലേറ്റീവ്സ് ആണോ? ആ പിള്ളേർ റിലേറ്റീവ്സ് ആണ്. അപ്പൊ ഒരു കുടുംബത്തെ ഒരു ഫാമിലി മൊത്തമാണ് ഇതാ കാണിക്കുന്നത് കേട്ടോ. എല്ലാരും നല്ല സ്നേഹമുള്ളവരാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. നാലുപേരും നിങ്ങളുടെ ആറ് കുട്ടികളെന്നാണ് പറയുന്നത്. അടുത്ത് നിൽക്കുന്ന ആള് സമ്മതിച്ചു കൊടുക്കുന്നില്ല. അപ്പോ ടൈം എന്തായാലും രണ്ട് മണിയായിട്ടുണ്ട്. നല്ല ചൂട് പലഹാരവും ചായ എന്നാണ് പറയുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ആണെന്ന് ആ ചേട്ടൻ കുറെ നേരം കൊണ്ട് വിളിച്ച് പറയുക. എന്തായാലും ഒരു ചായയും ഇവിടുത്തെ ബോണ്ട എന്തെങ്കിലുമൊക്കെ പലഹാരം നമുക്ക് വാങ്ങി കഴിക്കാം. നമുക്ക് ആ കടയിലോട്ടൊന്ന് പോവുക കേട്ടോ. അപ്പൊ
സമോസ
അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ സമൂസ എന്നാണ് പറയുന്നത്. ചൂട് സമൂസ, നല്ല ചൂടുണ്ട് കേട്ടോ ഓൾറെഡി.
മുളക് പച്ച ഉണ്ട്, കാ പച്ച ഉണ്ട്, ഉഴുന്ന വട,
ആ അപ്പൊ കഴിച്ചു നോക്കിയിട്ട് ഉഴുന്നുവട എല്ലാ ഐറ്റം പലഹാരമുണ്ട്.
ഉള്ളിവട ഉണ്ട്, ഉള്ളിവട ഉണ്ട്,
ആ ആ ഉഴുന്നുവടയുണ്ട്. ഈ ചായ ഉണ്ടോ ചേട്ടാ?
ചായ ഉണ്ട്.
ആ ചായ ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു രണ്ട് മണി ടൈം ആയിട്ടുണ്ട്. ഞാനപ്പോ ഒരു ചായയും ഒരു പലഹാരം കഴിച്ച് ഈ സ്ഥലത്തോട് വിട പറയുകയാണ്.
എപ്പോഴാ വന്നേ? ക്രമം വന്നു. എപ്പോഴാ വന്നേ? രാവിലെ വന്നു.
ആ രാവിലെ മലയാളം നന്നായി സംസാരിക്കുന്ന ഒരു ചേട്ടനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എപ്പോഴാ വന്ന്, രാവിലെ വന്നോ എന്ന് ചോദിക്കുക. അപ്പൊ മധുരം കുറച്ച് എനിക്കൊരു ചായ, മധുരം കൂട്ടി ചീനി അധികം.
അവർക്ക് ரெண்டுல ஒன்று சீனி கம்மி, ஒன்று சீனி கூடுதல். சம்சா வடை, மிளகா பஜ்ஜி.
അപ്പൊ എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ റെഡിയായപ്പോ അടുത്ത കടയിലുള്ള ഒരു ആള് വിളിക്കുക, ആ ഞങ്ങളുടെ കടയും കൂടെ ഒന്ന് എടുക്കണം, അവിടെ സ്പെഷ്യൽ എന്തൊക്കെയുണ്ടെന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തായാലും ഞാൻ ഇവിടെ വന്നതല്ലേ, വിളിച്ച സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ.
സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് ചിപ്സ് എന്നാണ് പറയുന്നത്.
வீடியோ.
എന്താ കണ്ടോ, ഒരുപാട് ചിപ്സ് ഐറ്റം കൂടുതൽ ഇവിടെ ഉണ്ട്. അതായത് ചക്ക വറ്റിലുണ്ട്, എന്ത് പറയാനാണ്, ഉരുളക്കിഴങ്ങിൻ്റെതുണ്ട്, വറ്റിൽ നമ്മുടെ ഏത്തക്കാ ചിപ്സ് ഉണ്ട്, ചീനി ചിപ്സ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ചീനിയോ ചീനി എന്ന് പറഞ്ഞ പഞ്ചസാരയെന്ന് എനിക്കറിയാം. അപ്പൊ നമ്മുടെ കപ്പയ്ക്ക് മരിച്ചീനിക്കാണ് അവർ പറയുന്നത്. അപ്പൊ ദാ കണ്ടോ കപ്പയുടെ ചിപ്സ് എങ്ങനെ എങ്ങനെയാണ് ഒരു കിലോ എങ്ങനെയാണ്?
ஒரு கிலோ இரநூத்தி நாற்பது ரூபா.
ആ ഇരുന്നൂറ്റി നാല്പത്, ഒരു ഇരുന്നൂറ്റി നാല്പത് എന്നാണ് പറയുന്നത് ഒരു കിലോ ചിപ്സ്.
இருநூத்தி நாற்பது.
എന്തായാലും ചിപ്സ് ഐറ്റം മാത്രമാണ് അല്ലേ? ഇവിടെ എവിടെയാണ് നാട്? എവിടെയാണ്? ആ ഇത് ഇതേ നാട് തന്നെയാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് താഴോട്ടൊക്കെ പോയിട്ട് പിന്നീട് പോകാൻ നേരത്ത് വാങ്ങിക്കാം കേട്ടോ. അപ്പൊ
குளிச்சுட்டு வந்து பார்ப்பாங்க.
ദേ ഇവിടെ പാത്രത്തിന്റെ സെക്ഷനാണുള്ളത്. ഇതൊക്കെ എങ്ങനെയാണ്? കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകളാണോ ഇത്?
முப்பது ரூபா.
മുപ്പത് രൂപ. ഏതെടുത്താലും മുപ്പതോ?
ஒவ்வொன்றும் ஒரு வில.
അതെയോ?
இதுக்கு முதல்ல
വീട്ടിലെ പെൺകുട്ടികളൊന്നുമില്ല, അല്ലെങ്കിൽ ഞാനിതെല്ലാം വാങ്ങിയേനെ. എന്ത് പറയാനാണ്, ഞാനിതൊന്നും യൂസ് ചെയ്യില്ല, വളരെ കുറവാണ് ഇതൊക്കെ ഇതുപോലത്തെ ഒക്കെ ഇടുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വില കുറവാണെന്നാണ് പറയുന്നത്. ഇവിടെ കമ്മലിന്റെ സെക്ഷൻ ഉണ്ട്. വാ, ഇവിടെ ലൈറ്റ് ഇല്ലേ? കറണ്ടില്ലേ?
கரண்ட் இல்ல, கரண்ட் இல்ல.
ആ അപ്പൊ നല്ല കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടേ, നല്ല അടിപൊളി കമ്മലൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കമ്മലായാലും. അപ്പൊ കുട്ടികൾക്കുള്ള ടോയ്സ് സെക്ഷൻ ആണ് ഇതെല്ലാം കണ്ടോ. ഈ കടയിൽ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ കേട്ടോ, വിലയും കുറവാന്നേ. ഒരുപാട് നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ആ നല്ല വാച്ച് ഉണ്ട്, കണ്ണാടിയുണ്ട്. ഇത് വാച്ചിന്റെയും കണ്ണാടിയും സെക്ഷൻ. ടാറ്റു ടാറ്റു അടിക്കാനുള്ള എല്ലാ ടാറ്റു അടിക്കുന്നുണ്ടോ ഇവിടെ? അടിക്കല്ലേ? എത്ര രൂപയാണ്? ഒരു ഇഞ്ചോ? ഒരു ഇഞ്ചിന് ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് പേടിയുള്ള കൂട്ടത്തിലാ, ഞാന് അടിക്കുന്നില്ല. ഇപ്പൊ ടാറ്റുവിന്റെ ഇതാ ഫോട്ടോസ് എല്ലാം ഏത് ഡിസൈൻ വേണമെന്നുള്ളതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല്ലിയും പാറ്റയും പാമ്പും എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും അടിക്കാവുന്നതാണ്. കഴുത്തിലോ കയ്യിലോ കാലിലോ ഒക്കെ അടിക്കാം.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ? അപ്പൊ ഇതിന്റെ വില വന്നിട്ട് തുച്ഛമായിട്ടുള്ള വില വിലയാണ്. കടയിൽ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ, വില കുറവാണ്. അപ്പൊ വരിക, വരുമ്പോ ഈ കടയിലോട്ടൊന്ന് കയറുക കേട്ടോ. കടയുടെ പരസ്യമൊന്നും അല്ല, എങ്കിലും ആ സാധനങ്ങൾക്കൊക്കെ വളരെ വില കുറവാണ്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. വെറൈറ്റിയായ പലവിധ ഫ്രൂട്ട്സ് ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ, ഒരുപാട് ഇരിപ്പുണ്ട്. നമുക്ക് ഈ കടയിലോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ. ഇതൊക്കെ എത്ര രൂപയാണ് ഒരു കിലോ?
இருநூறு
നമ്മുടെ ആനപ്പുളിച്ചിയാണ് ഇത്. നിങ്ങളുടെ തമിഴിൽ എന്താ പറയുക?
ஸ்டார் ஃப்ரூட் மனோரஞ்சிதம்.
മനോരഞ്ജിതം.
ம்.
മനോരഞ്ജിതം ആണോ?
சிவாஜி.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പേരാണ്. നമുക്കിത് ഒരുപാടുണ്ട് വീട്ടിൽ കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് കണ്ടുവരുന്ന ഒരു സാധനമാണ്. തൊഴിഞ്ഞ് വെറുതെ പോകുന്നതാണ് കേട്ടോ. ഇത് എന്ത് കഴിക്കും, പച്ചയ്ക്ക് കഴിക്കാനാണോ ആൾക്കാർ വാങ്ങിക്കുന്നത്?
பச்சை கிடைக்குது. ஆ.
ആ ആൾക്കാർ പച്ചയ്ക്ക് കഴിക്കാനാണ് വാങ്ങിക്കുന്നതെന്നാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ ഉള്ള ഫ്രൂട്ട്സ് അറിയാലോ നമുക്ക്, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇതും ഇത് കണ്ടും കൊണ്ട് ഞാൻ ചോദിച്ചതാണ്, ഇത് നമ്മുടെ അവിടെയൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇവിടെ എത്ര രൂപയെന്ന് ചോദിച്ചത്, അപ്പൊ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് എത്ര രൂപ? ഇരുന്നൂറെന്നോ?
இருநூற்றி எண்பது.
ഇതിന്റെ വില കണ്ടോ? ഇതിന്റെ വില നമ്മുടെ നാട്ടിലെ ആത്തി ആത്തിച്ചക്ക എന്നാണ് പറയുന്നത്. ആ ഇവിടെ എന്താ പറയുന്നത് തമിഴിൽ? എന്താ?
முள்சீத்தா.
മുൾച്ചിത്ത, ചീത്ത, സീത, മുൾസീത്ത എന്നാണ്.
முள்சீத்தா சீத்தா. ஆ.
പക്ഷെ ഇതിന്റെ വില വളരെ വലുതാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ എന്നാണ് പറയുന്നത് ഒരു കിലോ. അപ്പോ നമ്മുടെ സത്യം പറഞ്ഞ ഇത് ക്യാൻസർ രോഗത്തിനൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് മാനമില്ലാത്തതല്ലേ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഫ്രൂട്ട്സ് കടയിലെ വിശേഷം എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഭാഗത്ത് വരുമ്പോൾ തുണിയുടെ സെക്ഷനാണ്. കുട്ടികൾക്കുള്ള ഒരുപാട് ബർമുട പോലെയുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള തുണികളുണ്ട്. കുട്ടികൾക്ക് മാത്രമാണോ, മുതിർന്നവർക്കുണ്ടോ? എല്ലാവർക്കും ഉണ്ടെന്നാണ് പറയുന്നത്. വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപാട് ഡ്രസ്സുണ്ട്. വിലയും കുറവാണ് കേട്ടോ. നമ്മുടെ എന്ത് പറയാനാണ്, വില കുറവ് തന്നെയാണ് ഇവിടെ കേട്ടോ. ഫ്രീ ഉണ്ടോ? ഓഫർ ഉണ്ടോ? ആ അപ്പൊ ഓഫർ ഉണ്ട് എന്തായാലും. അപ്പൊ നമുക്കിനി അടുത്ത സെക്ഷനിൽ പോവാം. ഞാൻ ഓരോ നമ്മളിവിടെ വരുമ്പോഴും നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഞാൻ ഇവിടെ ഇത്ര ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട് വാങ്ങിക്കാനായിട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോ ഇവിടെ നിൽക്കുന്ന ഈ ചേട്ടന്മാരെ ഒക്കെ കണ്ടോ? ശങ്കരൻകോവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇവിടെ കാണാൻ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് വരുന്നതാണ്, മുമ്പ് വന്നിട്ടുണ്ടോ? മുന്നാടി വന്നിരിക്കീங்களா?
அந்த சூப்பர்.
അപ്പൊ എപ്പടി ഇരിക്കുന്ന ഇടം? സൂപ്പറാ ഇருக்கு, നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്റെ ഫ്രണ്ട്സിന് നിങ്ങൾ എല്ലാവരും ഒരു ടാറ്റ കൊടുത്തേ.
எல்லாரும் நாட்டா போடுங்க.
അപ്പൊ അടുത്ത അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നവരെ എല്ലാവർക്കും ടാറ്റ.
Budget with lightning fast delivery on Flipkart. Ready for a blaze of black. It's the black you.
Okay okay.